ഇന്ന് ഡേ ഇൻ my life ഒക്കെ എടുക്കാന്നും പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിരുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷെ ദൈവത്തിന്റെ പ്ലാൻ വേറെയാണ്. എന്റെ ഡേ സ്റ്റാർട്ട് ചെയ്യണ തന്നെ ഹോസ്പിറ്റലിൽ നിന്നാട്ടോ. കൈയിന്റെ ഈ ഒരു പൊസിഷനിൽ സഹിക്കാനാവാത്ത വേദനയായിട്ട് ഞാൻ പോയതാണ്. കാരണം തലേ ദിവസം വണ്ടി എനിക്ക് കറക്റ്റ് പൊസിഷനിൽ പിടിക്കാനാവാണ്ട് കൈ ട്വിസ്റ്റ് ആയിട്ട് ലിഗമെന്റ് ടിയറായി എന്നുള്ളതാണ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത്. ചേട്ടനാട്ടോ എനിക്ക് കൂട്ട് വന്നത്. ചേട്ടൻ ഈ ആംസ്ലിങ്ങും കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കണ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു പ്ലാസ്റ്റർ ഇടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. ഇത്രയും സാധനങ്ങളും ഫാർമസിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് നേരെ പോണത് കാഷ്വാലിറ്റിയിലേക്ക് കേട്ടോ. കാരണം എനിക്കൊരു I V drip ഉണ്ട്. സീരിയസ്ലി ഗൈസ്, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്, ഡ്രിപ്പ് പേടിയാണ്. അതുകൊണ്ട് തന്നെ കരഞ്ഞു മോങ്ങിക്കൊണ്ടിരിക്കണം മുഖമാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഹാഫ് ആൻ അവർ എടുത്തു കേട്ടോ ഈ ഒരു ഡ്രിപ്പ് കഴിയാൻ വേണ്ടിയിട്ട്. ആ ഓപ്പോസിറ്റ് ബെഡിലിരിക്കുന്ന ചെക്കനാട്ടോ എനിക്ക് സീരിയസ്ലി ഭയങ്കരമായിട്ട് ധൈര്യം തന്നത്. ചേച്ചി ഇത്രയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ അവൻ എന്നെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് പ്ലാസ്റ്റർ ഇടാൻ വേണ്ടിയിട്ടാണ്. അടുത്ത ദിവസം ട്രിപ്പ് കൊണ്ട് തന്നെ ഡോക്ടർ എനിക്ക് രണ്ട് ഓപ്ഷൻസ് തന്നു കേട്ടോ. ഞാൻ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള കാസ്റ്റാണ് ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല നീളത്തിൽ തന്നെ എനിക്ക് പ്ലാസ്റ്റർ ഇട്ട് തന്നു. ഇപ്പൊ ദേ ഇതാണ് കേട്ടോ എൻ്റെ അവസ്ഥ. പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് ആ ഒരു സ്ലിംഗ് പൗച്ചിലൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ ഞാൻ നടക്കണേ. പിന്നെ ഊബർ വന്നു, ഞാൻ നേരെ വീട്ടിലോട്ട് പോയിട്ടോ.